ഹലോ ഗൈസ്, നമ്മളിതാ ചക്ക മുറിക്കാൻ വേണ്ടി പോവാട്ടോ. ചക്ക മുറിക്കാൻ ഒരു എയിമൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നടുഭാഗം വേണം മുറിക്കാൻ. മുറിയണമില്ലേ ചക്ക? മുറിക്കുന്ന ആളിതാ എന്റെ അപ്പാണ്. അതാണ് കേട്ടോ എന്റെ അപ്പ. അപ്പാണ് ചക്ക മുറിക്കുന്നത്.
എല്ലാ പണിയെടുക്കുന്നു.
എന്ത്?
എന്റെ ഉമ്മ ചക്ക മുറിക്കുന്ന ഇഷ്ടമില്ലാതെ പറയും. എല്ലാ പണിയും ഉമ്മ എടുക്കും.
ഉമ്മക്കേ ചക്ക മുറിക്കണത് ഇഷ്ടല്ല, ബാക്കി എല്ലാതൊക്കെ ഉമ്മ ചെയ്യും. ഈ ചക്ക മുറിക്കുമ്പോ അവിടെ ഒരു പശ ഉണ്ടാവില്ല, കയ്യിലിങ്ങനെ ഒട്ടി കളിക്കും. കത്തിന്റെ കോലം നോക്കിയാ.
വെളിച്ചെണ്ണ വെച്ചില്ല.
ആ,
ആണോ? ഇപ്പൊ വരുവോ?
വെളിച്ചെണ്ണ തേക്കാൻ വിട്ടുപോയി ഗൈസ്. എല്ലാരും ചക്ക മുറിക്കുമ്പോ വെളിച്ചെണ്ണ തേച്ചെടുക്കാൻ മറക്കരുത്. അതെന്നതാ ഇറ്റിന്?
എന്ത്?
എന്താ വെള്ളം ഇറ്റിന്?
ഇവിടെ വെള്ളമില്ല, അതിന് കറൊക്കെ.
ഏ ഇനി എന്താ ചുവപ്പ് കളറോ?
സോപ്പോ?
ആ, ഒരു എന്താ പറയാ, ഓറഞ്ച് കളർ ലൈറ്റ്.
കവറെന്തേ വെച്ചാ മതി.
ഇത് അതിനടിയിൽ വെക്കി. ഇത് തോരൻ വെക്കാനല്ലമ്മ അന്ന്.
മൊത്തല്ലേ?
ഇത് പച്ച ചക്കാണ് ഗൈസ്. അപ്പോ ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിട്ട് എടുക്കാണ്. നിങ്ങൾ വേറെ ഒരു കാര്യം അറിഞ്ഞോ? ഇവിടെ മഴ പെയ്യാതെ, അല്ല സോറി, നിർത്താതെ പെയ്തത് കാരണം ഉള്ളിലൊക്കെ വെള്ളം കയറി.
അതിൽ കൂടി.
അടിക്കോട് അടി കൂടിയ ഓറെടുത്തിട്ട് വെള്ളം കയറി ഗൈസ്. മിക്കവാറും ഞാനിന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോകും. ഇന്നാണെങ്കിലോ നല്ല മഴ ഉണ്ടാവും എന്നാണ് എല്ലാരും പറയണത് കേട്ടത്. അങ്ങനെ ചക്ക ഇവിടെ മുറിച്ച്. ഈ കുരു കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു.
വലിയ കുരുവായിട്ട് വലിയ കുരുവാണല്ലോ.
ആ, ഇല്ല നോക്കി.
കൂടെ എല്ലാം ടേസ്റ്റാണ് ഗൈസ്. അതാരാ വെക്കണേ നോക്കണേ. എന്തേ ഉന്നാലെ നാനും വര. ഈ ചക്ക മുറിക്കാൻ ഒരു ശക്തി തന്നെ വേണം. ഫുള്ളും പശല്ലേ ആ നടുഭാഗത്ത്. പശ ഉണ്ടോ നോക്കിയാ മതി. കുട്ടലുണ്ടോ നോക്ക്. ഇതിന്റെ മുകളിൽ കണ്ടോ നിങ്ങള് പശ വെള്ള കളറ് കാണുന്നുണ്ടാ?
അത് വിളഞ്ഞടി.
വെളിഞ്ഞോ? ആ ചക്കന്റെ വെളിഞ്ഞാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു പശ പശ പോലെ തന്നെ. കത്തിന്റെ കോലം കണ്ടിട്ടാ ചിരി വരുന്നത്.
അത് തേച്ചൂടെ വെളിച്ചെണ്ണ കയ്യിലായോ? എന്നാ പിന്നെ രസം വെളിച്ചെണ്ണ തേച്ചാൽ കഴിഞ്ഞു.
വെളിച്ചെണ്ണ വേണോ? നാല് മടക്കി കഴിഞ്ഞിട്ടെ.
ഞാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ.
ഇതാ.
വെച്ചാലേ കൈ പുറത്തും കിട്ടൂല.
ഈ കള്ളന്മാരൊക്കെ കക്കാൻ വരുമ്പോ മേത്ത് ഫുൾ
തോന്നാൻ വെളിച്ചെണ്ണ എന്താ വില ആന്നേ.
നിങ്ങളതിന് പിന്നെ ഇതാക്കിയ
തീ പിടിച്ച വില വെളിച്ചെണ്ണക്കൊക്കെ.
നിങ്ങള് കൈ അങ്ങോട്ട് ഇതാക്കിയപ്പോ ഞാൻ
വെളിച്ചെണ്ണ കുറച്ച് കൂടി പോയി ഗൈസ്. കയ്യിൽ തലേ തേച്ചാളേ,
അങ്ങനെ തല തേച്ചാല് വരുമ്പോൾ തന്നെ
തലേ തേച്ചോളി.
തേച്ചൂടിന്നേ.
വെളിച്ചെണ്ണ ഫുള്ള് ചവിട്ടിക്ക്.
അപ്പൊ ഇനി കൈമത്തെല്ലാം പോയില്ലേ?
ആ മതി.
ഒരു പേരിനാക്കിയാൽ മതി. ഇപ്പോൾ എല്ലാം തല തേക്കണ മാതിരി.
ഇത് ഇങ്ങനെ കൈ വെച്ചാ അങ്ങനെ പരത്തി വെച്ചാല് അത് ഇനി എടുത്തു.
ആന്നേ, തല തേക്കണ മാതിരി മാതിരി പ്രവർത്തിക്കണം.
ഞാൻ അതിന്റെ അകത്ത് നടു മുറിക്കാനേ ഉള്ളു കേട്ടോ.
ഇപ്പൊ അതിന്റെ ഉള്ളത്തൊക്കെ അത് തൊലിയൊക്കെ കളഞ്ഞാ അതിനകത്തൊന്നും ഉണ്ടാവില്ല.
ഉം.
മധുരം ഉണ്ടോ നോക്കി.
ഇത് നോക്കണ്ടേ? ഇന്ന് മുറിക്കണ്ടേ?
ആ ആ നടു മുക്കി.
ഞാൻ എന്താ പറയുക, ഫോണിൽ കണ്ടിട്ടുണ്ടേനി, നമ്മൾ കത്തി
സാധാ ചക്ക തിന്നണ അവിടെ അല്ലെന്നേ.
ഇത് നോക്കണ്ടേ?
ചൂടാക്കിയാൽ അതിൻ്റെ ഉള്ളിലത്തൊക്കെ പോവും.
ആ ആ അത് നോക്കണം.
ആ, അതിന്റെ നിന്നറിയത്.
ചൂടാക്കിയാല്.
ചൂടാക്കിയിട്ട് തുടക്കണം.
ഉം. അതാവുമ്പോ കത്തിയിൽ ഒട്ടി പിടിച്ചതൊക്കെ പോകട്ടോ.
ഉം.
ആ ഞാൻ അങ്ങനെ ഈ ഫോണിൽ തന്നെ കണ്ടതായിട്ടാണ്. ഉം. നമ്മൾ രാവിലെ തന്നെ കേട്ടോ ചക്ക മുറിക്കണേ, ഇന്ന് തോരൻ വെക്കാൻ വേണ്ടിട്ട്.
ഇന്നലെ മുറിച്ച് വെച്ചാൽ
എന്താ
ഞാൻ നിങ്ങളെ എന്നോട് പറയണം, അപ്പൊ നിങ്ങള്
ആ രാവിലെ മുറിക്കാതെ മതി. രാവിലെ ഒരു സമയം കിട്ടണ വെള്ളപ്പം നീ.
നോട് കിട്ടണമില്ല അല്ലേ? തുളഞ്ഞു നോക്കി ഇങ്ങനെ കയ്യിലിട്ട്. ആ അങ്ങനെ തുളഞ്ഞു നോക്കി. ആ അതന്നെ. അതാ.
കിട്ടൂല കയ്യിൽ.
ഉം വെളിച്ചെണ്ണ അതിനെ കൊണ്ട് പിടുത്തം കിട്ടൂല. ഇനിയാണ് നെക്സ്റ്റ് പണി ഗൈസ്. അതിങ്ങനെ ഓരോരോ ചുള ഇങ്ങനെ തൊലിക്കണം. മധുരം ഉണ്ടോ?
തിന്നോക്കി വന്ന്.
ഉണ്ടോ?
ഉം പച്ച ചക്ക തീരെ മധുരമില്ല.
ഗൈസ് വീഡിയോ ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ചക്ക ഒന്നായിട്ട് തൊലിക്കുന്നത് എടുത്താലേ നേരം വെളുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ചക്ക മുറിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ.